സ്ഥാപനത്തിനെ കളങ്കപ്പെടുത്താൻ ശ്രമിക്കുന്നതായ ചിലരുണ്ട്. ഉദാഹരണമായിട്ട് ഇപ്പോൾ അടുത്ത ദിവസം ഇവിടെ വലിയൊരു ഒരു ദേശീയ കലാമേള, ഒരു സിബാക്ക് എന്ന പേരിൽ ഇവിടെ വർഷം തോറും നടത്തി വരുന്നതാണ്. കുട്ടികൾ ഇതിനോട് ബന്ധപ്പെട്ട എല്ലാ സ്ഥാപനത്തിലുള്ള കുട്ടികൾ വന്നുകൊണ്ട് വിവിധ കലകൾ അവർ പ്രകടിപ്പിച്ചു. പക്ഷേ അതിൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഏതോ ഒരു സ്ഥാപനത്തിൽ നിന്ന് വന്ന കുട്ടികൾ, സമസ്ത കേരള കുട്ടികൾ ഇവിടെ നമ്മുടെ ഉസ്താദന്മാരുടെയും അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ടവരുടെയൊക്കെ നിർദ്ദേശത്തിന് വിപരീതമായി കൊണ്ടിട്ട് ഒരു നമുക്ക് യോജിക്കാൻ പറ്റാത്ത, ഇസ്ലാമികമായി നമുക്ക് യോജിക്കാൻ പറ്റാത്ത, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയ ആദർശങ്ങളോട് എതിരായ നിലക്കുള്ളതായ ഒരു ചെറിയ ഒരു പ്രകടനങ്ങൾ അവർ കാഴ്ചവെച്ചു. അതിൽ നമ്മൾ ഖേദിക്കണ്, നിർവാജ്യം ഖേദിക്കണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കോ അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിലേക്കോ എസ് എം എഫിനൊന്നും അതിൽ യാതൊരു ബന്ധവുമില്ല. അത് കുട്ടികളിൽ നിന്നൊരു അബദ്ധം അങ്ങനെ സംഭവിച്ചു പോയതാണ്. ഇനി മേലിൽ അങ്ങനത്തെ ഒരു അബദ്ധം ഈ കമ്പൗണ്ടിൽ വെച്ചുകൊണ്ടിട്ട്, ഈ ക്യാമ്പസിൽ വെച്ചുകൊണ്ടിട്ടോ ഇതിനോട് അഫിലിയേറ്റ് ചെയ്യപ്പെട്ടതായ സ്ഥാപനങ്ങളുടെ ക്യാമ്പസിൽ വെച്ചൊന്നോ ഒരിക്കലും ഉണ്ടാവുകയില്ല എന്ന് ഈ അവസരത്തിൽ ഞാൻ ഉറപ്പു തരികയാണ്. അപ്പം അതിൻ്റെ പേരിൽ സ്ഥാപനത്തിനെ ചെറുതായി കാണിക്കാനോ അല്ലെങ്കിൽ സ്ഥാപനത്തിനെ കളങ്കം വരുത്ത വരുത്തുന്ന നിൽക്കുന്നതായ പ്രസ്താവനകളും മറ്റും നമ്മൾ ആരുടെ ഭാഗത്തിൽ നിന്നും ഉണ്ടാവാൻ പാടുള്ളതല്ല. അത് കുട്ടികൾക്ക് കൊടുത്ത നിർദ്ദേശം ഉണ്ടായിരുന്നു എങ്ങനെ അവതരിപ്പിക്കണം. അത് ഇവിടുത്തെ കുട്ടികളല്ല യഥാർത്ഥത്തിൽ, ഇതിനോട് ബന്ധപ്പെട്ട ഇതിനോട് അഫിലിയേറ്റ് ചെയ്യപ്പെട്ട വേറെ സ്ഥാപനത്തിലുള്ള കുട്ടികൾ. ആ നിർദ്ദേശം കുട്ടികൾ പാലിക്കാതെ, കുട്ടികളുടെ അവസ്ഥ അതാണല്ലോ, അവരെ പ്രായം അതാണ്. അപ്പൊ അവർക്ക് ആവേശം തോന്നുന്ന നിലക്കാണ് അവരിവിടെ അവതരിപ്പിച്ചത്. അത് അവതരിപ്പിച്ചപ്പോൾ അത് ചില പിന്നെ ഇസ്ലാമികമായിട്ട് നമുക്ക് യോജിക്കപ്പെടാൻ പറ്റാത്തതായ ചിലതൊക്കെ അതിൽ വന്നു ചേർന്നു. അത് ആരോ ചിലർ, അതും തന്നെ ഒരു അബദ്ധം പറ്റിയതാണ്. ഏതോ ഒരു ആശയവിദ്യ, മുജാഹിദീങ്ങളെ നമ്മൾ പറയുമല്ലോ എപ്പോഴും, മുജാഹിദീങ്ങളായിട്ടുള്ള ഈ ബന്ധം അത് വളരെ, മുജാഹിദ് എന്നല്ല ജമാഅത്തെ ഇസ്ലാമി പോലത്തെ സർവ്വ ബിദഈ പ്രസ്ഥാനങ്ങളുമായുള്ളതായ ബന്ധത്തിനൊരു പ്രത്യേകമായ അതിർവരമ്പ് മഹാന്മാരാവുന്ന നമ്മുടെ ഉസ്താദന്മാർ മുമ്പ് എന്തായിട്ടുണ്ട് നിർണ്ണയിച്ചിട്ടുണ്ട്. ആ അതിർവരമ്പ് നമ്മൾ ഒരിക്കലും അത് വിട്ടുകടക്കാൻ പാടുള്ളതല്ല. അപ്പോൾ ഏതോ ചിലർ നമ്മൾ ഇവിടെ അതിനൊക്കെ ജഡ്ജ്മെൻ്റ് ആയിട്ടോ മറ്റോ വന്ന ചില ആളുകൾ അതിനെ പരസ്യപ്പെടുത്തുകയും, അത് പരസ്യപ്പെടുത്തട്ടെ പെടുത്താതിരിക്കട്ടെ, എങ്ങനെ ഇരുന്നാലും അത് സംഗതി അബദ്ധം തന്നെയാണ്, സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അപ്പൊ ഈ സ്ഥാപനത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ അങ്ങനത്തതായ സ്ഥാപനത്തിലേക്കോ അല്ലെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ആ ആശയ ആദർശങ്ങൾക്ക് വിരുദ്ധമാവുന്ന ഒന്ന് ഇതുവരെ സംഭവിച്ചിട്ടില്ല.
ഇതിന്റെ മഹാന്മാരാവുന്ന ഉസ്താദന്മാരും ഞാനടക്കമുള്ള ഉസ്താദന്മാർ, അതാ പറയണത്, ഇതിന്റെ മഹാന്മാരാവുന്നതായ ഞാനിവിടുത്തെ ഒരു ഉസ്താദാണ്. ആ അടിസ്ഥാനത്തിൽ ഞാനടക്കമുള്ള ഇതിന്റെ മഹത്തുക്കളാവുന്ന ഇവിടുത്തെ മഹാനാവുന്ന ബഹാവുദ്ദീൻ മുഹമ്മദ് നദവി അവരാണ് ഇതിന്റെ വൈസ് ചാൻസലർ. അവരടക്കമുള്ളവർ ഉസ്താദന്മാരോ അല്ലെങ്കിൽ ഇവിടുത്തെ കമ്മിറ്റി അംഗങ്ങളോ അല്ലെങ്കിൽ നമ്മളെ എസ് എം എഫോ ഇവരൊന്നും അനുമതിയോടുകൂടി അല്ലെങ്കിൽ സമസ്ത കേരള ജമിയത്തുലമന്റെ അനുമതിയോട് കൂടിയൊന്നുമല്ല. അവർക്ക് അവതരിപ്പിക്കാൻ ചില വിഷയങ്ങളൊക്കെ കൊടുത്തു, അതിന് ഇസ്ലാമികമാവുന്ന ചില മാനദണ്ഡങ്ങളും നിശ്ചയിച്ചു കൊടുത്തു. പക്ഷേ കുട്ടികളുടെ അവതരണത്തിൽ ആ മാനദണ്ഡത്തിന് അവരെന്തായി കാഞ്ഞി, അതിനെ അവർ ആ മാനദണ്ഡം പാലിക്കപ്പെട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ സംഭവിച്ചതായ ഒരു ചെറിയ ഒരു അബദ്ധം, ആ അബദ്ധത്തിന്റെ പേരിൽ നിർവാജ്യം ഞങ്ങൾ ഖേദിക്കുകയാണ്. അങ്ങനത്തെ ഒരു സംഭവം ഇതിന്റെ ഗ്രൗണ്ടിൽ നിന്ന് ഖിയാമന്നാൾ വരെ ഉണ്ടാവുന്നതല്ല എന്നുള്ളത് ഇവിടെ കൂടിയതായ എല്ലാവരോടും ഉറപ്പ് തരികയാണ്.